Kollam neduvathur ഇൽ നിന്നുമാണ് ഈ ദാരുണമായ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. neduvathurൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കാനുള്ള ശ്രമത്തിൽ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ 3 പേരാണ് മരിച്ചത്. ഫയർഫോഴ്സ് കൊട്ടാരക്കര അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിൽ പെട്ടുപോവുകയായിരുന്നു. neduvathur സ്വദേശിയായ അർച്ചനയും സുഹൃത്ത് ശിവകൃഷ്ണൻ എന്നിവരാണ് മരിച്ചത്. രക്ഷാപ്രവർത്തനത്തിനിടെ കിണറ്റിന്റെ കൈവരി ഇടിഞ്ഞു വീഴുകയായിരുന്നു. സുഹൃത്ത് ശിവകൃഷ്ണനെയും അർച്ചനയും ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ശിവകൃഷ്ണനുമായുള്ള തർക്കത്തെ തുടർന്നാണ് അർച്ചന അർദ്ധരാത്രിയോടെ കിണറ്റിൽ ചാടിയത്. പുറകെ ശിവകൃഷ്ണനും രക്ഷിക്കുന്നതിനായി കിണറ്റിലേക്ക് ചാടിയ ശേഷം ഫയർഫോഴ്സ് എത്തുകയായിരുന്നു. രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടെയാണ് ഇവരെ രക്ഷിക്കുന്നതിനായി സോണി ഇറങ്ങിയത്. ഈ സമയത്താണ് കൈവരി ഇടിഞ്ഞ് വീഴുകയും ചെയ്തത്. ഇതോടെ 3 പേരും കിണറ്റിൽ അകപ്പെടുകയായിരുന്നു. 3 കുട്ടികളുടെ അമ്മയാണ് മരണപ്പെട്ട അർച്ചന. കാലപ്പഴക്കമുള്ള കിണർ ആയതിനാൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ആദ്യം തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപത്തു നിന്നും നിൽക്കുന്നവരെയെല്ലാം മാറ്റിയതുമായിരുന്നു. എന്നാൽ രക്ഷാപ്രവർത്തനം നടക്കുന്നതിൽ ടോർച്ചുമായി വെളിച്ചം കിണറ്റിലേക്ക് അടിക്കാനായി ശിവകൃഷ്ണൻ കൈവരിയിൽ ചേർന്ന് നിന്നതാണ് അപകടത്തിന് കാരണമായത്. രാത്രി 12 മണിക്ക് ശേഷമായിരുന്നു സംഭവം നടന്നത്. ഈ സമയം ശിവകൃഷ്ണൻ മദ്യലഹരിയിലായിരുന്നുവെന്നും സമീപവാസികൾ പറയുന്നുണ്ട്. 3 വർഷമായി Kollam neduvathurലാണ് അർച്ചന കുടുംബസമേതം താമസിച്ചു വന്നത്. എന്നാൽ മാസങ്ങൾക്ക് മുൻപാണ് ശിവകൃഷ്ണൻ അർച്ചനയുമായി അടുപ്പത്തിലായത് എന്നാണ് സമീപവാസികൾ പറയുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടെയുണ്ടായ അപകടത്തെ തുടർന്ന് Kollam കുണ്ടറയിലെ ഫയർഫോഴ്സ് യൂണിറ്റിൽ നിന്നും സംഘം എത്തിയാണ് മരണപ്പെട്ട 3 പേരുടെയും മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. തകർന്ന് കിണറ്റിലേക്ക് വീണ കെട്ടിട അവശിഷ്ടങ്ങൾ പതിച്ചത് സോണിയുടെ തലയിലേക്കായിരുന്നുവെന്നും പുറത്തെടുക്കുമ്പോൾ തല പൊട്ടി തകർന്ന അവസ്ഥയിലായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു.